തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
Varavoor Kumarappanal Kumarakkunnu പ്രദേശത്ത് പട്ടത്തുവളപ്പിൽ ഭാസ്കരൻ മകൻ ശ്യാമോഹന്റെ വീടിന് മുകളിലേക്ക് ശനിയാഴ്ച പുലർച്ചെ 3 മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വീട്ടുപറമ്പിൽ നിന്നിരുന്ന വൻ തേക്കുമരം കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീടിനുള്ളിൽ ശ്യാമോഹനനും അച്ഛൻ ഭാസ്കരനും ഭാര്യ ദിവ്യയും മൂന്ന് മക്കളായ ശ്രീയ, ശ്രേയസ്, ശിഖ എന്നിവരുമുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിക്കടന്നതിനാൽ അപകടങ്ങളില്ലാതെ ഒഴിവായി. വീടിന്റെ ചുമരും മേൽക്കൂരയും പൂർണ്ണമായി തകർന്നതുമൂലം ബന്ധുവീട്ടിലേക്ക് ഇവർ താമസം മാറിയിരിക്കുകയാണ്.
ഇന്നലെ പുലർച്ചെ 4 മണിക്ക് ഞാനും കുട്ടികളും വൈഫും കിടന്നുറങ്ങുമ്പോൾ കാറ്റ് വീശി വമ്പൻ തേക്ക് വീടിൻ്റെ മുകളിൽ വീണ്. വീട് 2 മാസം മുന്നേ ഫുൾ പണി തീർന്ന വീടാണ്. വീട് മൊത്തത്തിൽ പൊളിഞ്ഞു. അപ്പോൾ അതിന് എനിക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യണം.
VCV news, Varavoor.
You are watching VCV News.